ന്യായാധിപന്മാർ അദ്ധ്യായം 17. എഫ്രയീം മലനാട്ടിൽ മീഖാ എന്നു പേരുള്ള ഒരുവൻ ഉണ്ടായിരുന്നു. അവൻ തന്റെ അമ്മയോട്, നിനക്ക് കളവ് പോയതും നീ ഒരു ശപഥം ചെയ്ത് ഞാൻ കേൾക്കെ പറഞ്ഞതുമായ 1100 വെള്ളിപ്പണം ഇതാ എന്റെ കൈവശമുണ്ട്. ഞാനാകുന്നു അത് എടുത്തത് എന്ന് പറഞ്ഞു. എന്റെ മകനേ, നീ കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവൻ എന്ന് അവന്റെ അമ്മ പറഞ്ഞു. അവൻ ആ 1100 വെള്ളിപ്പണം അമ്മയ്ക്ക് മടക്കിക്കൊടുത്തപ്പോൾ അവന്റെ അമ്മ, കൊത്തുപണിയും വാർപ്പ് പണിയുമുള്ള ഒരു വിഗ്രഹം ഉണ്ടാക്കുവാൻ ഞാൻ ഈ വെള്ളി എന്റെ മകനു വേണ്ടി കർത്താവിന് നേർന്നിരിക്കുന്നു. ആകയാൽ ഞാൻ അത് നിനക്ക് മടക്കിത്തരുന്നു എന്ന് പറഞ്ഞു. അവൻ വെള്ളി തന്റെ അമ്മയ്ക്ക് മടക്കിക്കൊടുത്തപ്പോൾ അവന്റെ അമ്മ 200 വെള്ളിപ്പണം എടുത്തു തട്ടാന്റെ കയ്യിൽ കൊടുത്തു. അവൻ അത് കൊണ്ട് കൊത്തുപണിയും വാർപ്പ് പണിയുമുള്ള ഒരു വിഗ്രഹമുണ്ടാക്കി. അത് മീഖായുടെ വീട്ടിലുണ്ടായിരുന്നു. മീഖായ്ക്ക് ഒരു ദേവമന്ദിരമുണ്ടായിരുന്നു. അവൻ ഒരു ഏഫോദും ഗൃഹബിംബവും ഉണ്ടാക്കിച്ചു. തന്റെ പുത്രന്മാരിൽ ഒരുവനെ കരപൂരണം കഴിച്ചു. അവൻ അവന്റെ പുരോഹിതനായിത്തീർന്നു. അക്കാലത്ത് ഇസ്രായേലിൽ രാജാവില്ലായിരുന്നു. ഓരോരുത്തൻ ബോധിച്ചതുപോലെ നടന്നു. യെഹൂദയിലെ ബേത്ത്ലേഹേമ്യനായ യെഹൂദാഗോത്രത്തിൽ നിന്ന് വന്നിരുന്ന ഒരു യുവാവുണ്ടായിരുന്നു. അവൻ ലേവി എന്നു പേരുള്ളവനും അവിടെ വന്ന് പാർത്തവനുമത്രേ. സൗകര്യം കിട്ടുന്നിടത്ത് ചെന്ന് പാർപ്പാൻ വേണ്ടി അവൻ യെഹൂദയിലെ ബേത്ത്ലേഹേം പട്ടണം വിട്ട് പുറപ്പെട്ട് തന്റെ പ്രയാണത്തിൽ എഫ്രയീം മലനാട്ടിൽ മീഖായുടെ വീട് വരെ എത്തി. മീഖാ അവനോട്, നീ എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചു. ഞാൻ യെഹൂദയിലെ ബേത്ത്ലേഹേമിൽ നിന്ന് വരുന്ന ഒരു ലേവ്യനാകുന്നു. സൗകര്യം കിട്ടുന്നിടത്ത് പാർപ്പാൻ പോകുകയാകുന്നു.
എന്ന് ഉത്തരം പറഞ്ഞു. മീഖാ അവനോട്, നീ എന്നോടുകൂടി പാർത്ത് എനിക്കും പിതാവും പുരോഹിതനുമായിരിക്കെ ഞാൻ നിനക്ക് 10 വെള്ളിപ്പണവും ഉടുപ്പും ഭക്ഷണവും തരാം എന്ന് പറഞ്ഞു. അങ്ങനെ ലേവ്യൻ അകത്തു ചെന്ന് അവനോട് കൂടെ പാർക്കാൻ ലേവ്യൻ സമ്മതിച്ചു. ആ യുവാവ് അവൻ സ്വന്തം പുത്രന്മാരിൽ ഒരുത്തനെ പോലെയായി തീർന്നു. മീഖാ ലേവ്യനെ കരപൂരണം കഴിപ്പിച്ചു. യുവാവ് അവന് പുരോഹിതനായി തീർന്നു. മീഖായുടെ വീട്ടിൽ പാർത്തു. ഒരു ലേവ്യൻ എനിക്ക് പുരോഹിതനായിരിക്കുവാൻ കർത്താവ് എനിക്ക് നന്മ ചെയ്യുമെന്ന് ഇപ്പോൾ നിശ്ചയം എന്ന് മീഖാ പറഞ്ഞു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.